കേരള മറാത്തി സംരക്ഷണ സമിതി കുമ്പടാജെ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിനോദ പരിപാടികൾ സംഘടിപ്പിച്ചു. യശോദ ഗാഡിഗുഡെ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
കേരള മറാത്തി സംരക്ഷണ സമിതി കുമ്പടാജെ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിനോദ പരിപാടികൾ നാടിന് ആവേശമായി. യശോദ ഗാഡിഗുഡെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രേവതി മാർപ്പനെടുക്ക, അനുഷ പാലേക്കാർ, ലതാകുമാരി, സുഗന്ധി എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന അസംബ്ലി പരിപാടി കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാരായണ നായിക് അടുക്കസ്ഥല ഉദ്ഘാടനം ചെയ്തു. കെ എം എം എസ് സംസ്ഥാന കമ്മിറ്റി ട്രഷറർ മൈല നായിക്, രാധാകൃഷ്ണ പൈക്ക, വിശ്വനാഥ നായിക്, ഗോപാലകൃഷ്ണ ബദിയടുക്ക, രാമനായിക്, കൃഷ്ണനായിക് തുടങ്ങിയവർ പങ്കെടുത്തു. ചന്ദ്രശേഖര മാസ്റ്റർ എത്തടുക്ക സ്വാഗതവും കമല നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.